കേബിൾ ടി.വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കൊല്ലം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തി. സി.ഒ.എ കരുനാഗപ്പള്ളി മേഖലാ കമ്മിറ്റിയും എലിസ്റ്റാർ ഹെൽത്ത് കെയറും സംയുക്തമായാണ് ക്യാമ്പ് നടത്തിയത്. സി.ആർ മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
കേബിൾ ടി.വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കൊല്ലം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായാണ് മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കേബിൾ ടി.വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി മേഖലാ കമ്മിറ്റിയും എലിസ്റ്റർ ഹെൽത്ത് കെയറും സംയുക്തമായാണ് മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. സി.ആർ മഹേഷ് എം.എൽ.എ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
സന്തോഷകരമായ ഒരു കാര്യം, ഈ സംഘടനയ്ക്ക് സമൂഹത്തോടുള്ള ഒരു പ്രതിബദ്ധത കൂടി ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് വെളിപ്പെടുകയാണ്. പത്തനാപുരത്ത് നടക്കുന്ന ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി വിവിധ പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നു. നമുക്ക് തഴവ പ്രദേശത്തിലെ സാധാരണക്കാരായ ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഇവിടെ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾക്ക് പണം കൊടുത്ത് പോയി നേടേണ്ടുന്ന ഏറ്റവും വലിയ ആരോഗ്യപരമായ ആരോഗ്യരംഗത്തെ ഒരു പ്രശ്നം.
സി.ഒ.എ മേഖലാ പ്രസിഡന്റ് അനൂപകുമാർ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി എ.വി. അനിത സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് ബാബു ആമുഖ പ്രഭാഷണം നടത്തി.
കേരളത്തിൽ മാത്രം ബിസിനസ് ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് കേരള വിഷൻ. എന്നാൽ ഇന്ന് ഈ രംഗത്ത് രാജ്യത്ത് പ്രവർത്തിക്കുന്ന റിലയൻസ് ജിയോ പോലുള്ള കമ്പനികളെ, ഹാത്വേ, ഫാസ്റ്റ് വേ, അതേപോലെ ബിഎസ്എൻഎൽ എന്ന് പറയുന്ന തുടങ്ങിയ കമ്പനികൾ രാജ്യത്ത് എല്ലാ സംസ്ഥാനത്തും ബിസിനസ് ചെയ്തിട്ട് പോലും കേരളത്തിൽ മാത്രം ബിസിനസ് ചെയ്യുന്ന കേരള വിഷനെ രാജ്യത്ത് എട്ടാം സ്ഥാനത്തേക്ക് എത്താൻ സാധിച്ചു എന്നുള്ളതാണ്. ഈ രംഗത്തെ കമ്പനികളിൽ എട്ടാം സ്ഥാനത്തേക്ക് എത്താൻ സാധിച്ചു. ഇപ്പോൾ ആറാം സ്ഥാനത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നു.
തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു.
ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ചിരിക്കുന്നത് എത്രയും കാലം? പരമാവധി 100 വർഷം. 100 വർഷം എന്ന് പറഞ്ഞാൽ 100 ആയുസ്, മനസ്സിലായോ? പക്ഷേ ആ 100 വർഷം ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ അച്ഛനെയും നമ്മുടെ അമ്മയും നമ്മുടെ ഗുരുക്കന്മാരെയും നമ്മുടെ മക്കളെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ കഷ്ടപ്പെടുക. ആ കഷ്ടപ്പെടുമ്പോൾ ഒരു തുണ്ട് ഭൂമിയില്ലാത്തവന് 3 സെന്റ് വസ്തു, അവർക്ക് വസ്ത്രമില്ലെങ്കിൽ ഇച്ചിരി വസ്ത്രം.
ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി മണികണ്ഠൻ, എലിസ്റ്റർ ഹെൽത്ത് കെയർ എംഡി എ ഷഹിൻ ഷാ, തഴവ പഞ്ചായത്ത് അംഗം എസ് വത്സല, സി.ഒ.എ കൊല്ലം ജില്ലാ പ്രസിഡന്റ് ശ്രീജിത്ത് എസ് പിള്ള, ദൃശ്യ ടിവി എംഡി ജി അജി, സിഒഎ മേഖലാ ട്രഷറർ കെ.എസ്. സന്തോഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.